കേരള പോലീസ് അസോസിയേഷന്റെ മുപ്പത്തിയെട്ടാമത് ആലപ്പുഴ ജില്ലാ സമ്മേളനം ചേർന്നു. പ്രതിനിധി സമ്മേളനം മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
കേരള പോലീസ് അസോസിയേഷൻ മുപ്പത്തിയെട്ടാമത് ആലപ്പുഴ ജില്ലാ സമ്മേളനം കായംകുളം കദീശ ചർച്ച് ഓഡിറ്റോറിയത്തിലാണ് സംഘടിപ്പിച്ചത്. പ്രതിനിധി സമ്മേളനം മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ ഉണ്ടായിരുന്ന പോലീസിന്റെ സ്വഭാവത്തിലും മനോഭാവത്തിലും രീതിയിലും കാലോചിതമായ മാറ്റം ഗവൺമെന്റ് വരുത്തിയതുകൊണ്ടാണ് ഇന്ന് സുരക്ഷിത ബോധത്തോടുകൂടി, സമാധാനത്തോടുകൂടി ജനങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ കഴിയും. ഇതാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഏറ്റവും വലിയ നേട്ടമായി കാണുന്നത്. കഴിഞ്ഞ എട്ട് വർഷക്കാലം, ഒന്നും രണ്ടും പിണറായി ഗവൺമെന്റിന്റെ കാലത്ത് വളരെ ഭാവനാപൂർണമായ നടപടികളാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റ് നടത്തുന്നത്. അതിനു മുമ്പ് വി എസ് ഗവൺമെന്റ് കാലത്താണ് ജനമൈത്രി പോലീസ് സംവിധാനമടക്കം നമ്മുടെ കേരളത്തിൽ ഏറ്റവും ആധുനികമായ പരിഷ്കരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്.
യു പ്രതിഭ എം എൽ എ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം മാവേലിക്കര M L A advocate M S Arunkumar ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കേരള പോലീസ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഹാഷിർ അധ്യക്ഷത വഹിച്ചു. പോലീസ് അസോസിയേഷൻ ജില്ലാ secretary S Santhosh, Kerala folklore academy chairman O S Unnikrishnan, Alappuzha ജില്ലാ additional S P S Ammanikuttan, Kayamkulam D Y S P Babukuttan, കേരള പോലീസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ഷിനോദ സെസാർ, കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് കെ പി ധനീഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.